ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ചിക്കൻ കറിയുടെ കൂടെ അതുപോലെ ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പൊരിച്ച പത്തിരി തന്നെയാണ് കേട്ടോ ഇത്. വൈകുന്നേരങ്ങളിലൊക്കെ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൊരിച്ച പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പൊരിച്ച പത്തിരി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ചോറ് വെക്കുന്ന അരി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പത്തിരിക്കെന്നൊക്കെ പറഞ്ഞിട്ട് മില്ലിൽ നിന്ന് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. അതിനുശേഷം നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇത്. സാധാരണ ചോറ് വെക്കുന്ന മൂടേരിയാണ് കേട്ടോ ഇത്. ഇതിന് പകരം നിങ്ങൾക്ക് പത്തിരിപ്പൊടി എടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു മൂടേരി വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇത് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിൽ അല്പം ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് ഒരു മൂന്ന് കാന്താരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സാധാരണ മുളകാണ് എടുക്കുന്നതെങ്കിൽ നല്ല എരിവുള്ളതാണെങ്കിൽ പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. നമ്മുടെ പൊരിച്ച പത്തിരിയിൽ ഒരുപാട് എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റ് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ അത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരച്ച് പേസ്റ്റാക്കി എടുക്കണ്ട കേട്ടോ. ഒന്ന് ചതച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ അല്പം തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ അത് അരക്കപ്പ് അളവിൽ തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇത്രക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു തേങ്ങയും ജീരകവും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് അങ്ങ് അരച്ച് പേസ്റ്റാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൊരിച്ച പത്തിരിക്കുള്ള പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് ഇതിലെ ഒരു പച്ചച്ചുവയൊക്കെ മാറി കിട്ടുന്നത് വരെ ഈ ഒരു വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് വഴറ്റി ഇതിലെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് കപ്പ് പൊടിക്ക് ഒരു കപ്പിന് ഒന്നേകാൽ കപ്പ് എന്നുള്ള രീതിയിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ടര കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഏത് പൊടിയാണോ എടുക്കുന്നത് ആ ഒരു പൊടിക്കനുസരിച്ച് വേണം കേട്ടോ വെള്ളം എടുക്കാനായിട്ട്.
കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പിൻ്റെ അളവ് അല്പം കുറവായതുകൊണ്ട് അല്പം കൂടി ഉപ്പ് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കൂടി ഉപ്പ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ പൊടി വാട്ടിയെടുക്കുന്നത്. അപ്പോൾ അതാ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഈ ഒരു പൊടി വാട്ടിയെടുക്കുന്നത്. അപ്പോൾ അത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുക്കുന്ന സമയത്ത് ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നിങ്ങളിതുപോലെ ചോറ് വെക്കുന്ന ഈ ഒരു മൂടേരി വെച്ചിട്ടാണ് പൊരിച്ച പത്തിരി തയ്യാറാക്കിയെടുക്കുന്നത് എങ്കിൽ പത്തിരിക്ക് എന്ന് പറഞ്ഞിട്ട് മില്ലിന്ന് പൊടിച്ച് വറുത്തെടുത്തതിന് ശേഷം നിങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം നന്നായിട്ട് ഒരു അരിപ്പയിലൂടെ നന്നായിട്ട് തരിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വലിയ തരികളുള്ളതാണെങ്കിൽ നമ്മൾ പൊരിച്ച പത്തിരി തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് പൊരിച്ച പത്തിരിക്ക് ഭയങ്കര കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ തരികൾ മാത്രമേ പറ്റുള്ളൂ. ചെറിയ രീതിയിൽ തരികൾ മാത്രം മതി നമ്മുടെ ഈ ഒരു പൊരിച്ച പത്തിരിക്ക്. അപ്പോൾ വലിയ തരികളാണെങ്കിൽ നമ്മുടെ പൊരിച്ച പത്തിരി ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാവും. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ പൊരിച്ച പത്തിരി നല്ല കട്ടിയായി പോകും കേട്ടോ. നിങ്ങളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി തന്നെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മളിതുപോലെ വാട്ടിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ ഏത് പത്തിരിപ്പൊടി ആയാലും അതുപോലെ പുട്ടുപൊടി ആയാലും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ പത്തിരി. അപ്പോൾ ഏത് പൊടിയായാലും ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ തുറന്നിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ചൂടോട് കൂടി തന്നെ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കഴുകിയത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഇരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അല്പം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒരുപാട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. കൈ നല്ലതുപോലെ ഒന്ന് ചൂടാവുന്ന സമയത്ത് മാത്രം ഇതിൽ മുക്കിയിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ നമുക്കിത് റെഡിയായി കിട്ടില്ല. കൈക്ക് നല്ല ചൂടുള്ള സമയത്ത് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കിക്കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് വെള്ളം ഇതിലേക്ക് തളിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് രണ്ട് ഭാഗമാക്കി എടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് അല്പം മൈദയാണ് കേട്ടോ വിതറി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൈദ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പത്തിരിപ്പൊടി വിതറി കൊടുത്താലും മതി. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അല്പം മൈദയാണ് കേട്ടോ വിതറി കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം പത്തിരി വെച്ചിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കണ്ട കേട്ടോ. അല്പം കട്ടിയിലൊന്ന് പരത്തിയെടുത്താൽ മതി.
അപ്പോൾ ഒരുപാട് കട്ടി കൂട്ടണ്ട. ഒരുപാട് കട്ടി കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് പൊരിച്ചെടുക്കുന്ന സമയത്ത് വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു കനത്തിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഗ്ലാസ്സോ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഞാനിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് കൂടി ഈ ഒരു രണ്ട് കപ്പ് പൊടി വെച്ചിട്ട് എനിക്ക് ഒരു പതിനേഴ് പത്തിരിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഇവിടെ എല്ലാം കൂടി ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഓരോന്നും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു പത്തിരി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണക്ക് നല്ല ചൂടുള്ള സമയത്ത് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. തീ അല്പം കൂട്ടി വെച്ചിട്ട് വേണം ഈ ഒരു പത്തിരി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പത്തിരി പൊന്തി വരുന്ന സമയത്ത് തീ അല്പം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒരുപാടങ്ങ് പൊന്തി വരുമൊന്നുമില്ല, ചെറിയ രീതിയിൽ മാത്രമേ പൊന്തി വരുള്ളൂ. അപ്പോൾ ദാ ഇതൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് തീ അല്പം കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഞാൻ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ആയി കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാം. അപ്പോൾ അതാ ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പൊരിച്ച പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.